കാക്കാ, സംഭവത്തിൽ നിങ്ങൾ നമ്മുടെ ചങ്ങായിയൊക്കെ തന്നെയാണ്.
ആ. ആ.
പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഇലക്ഷനിൽ പാർട്ടി ഒന്നുമില്ല.
ആ.
അപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞ പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യൂല. ഞാൻ അങ്ങനെ പാർട്ടി നോക്കിയിട്ടേ വോട്ട് ചെയ്യുള്ളൂ.
ആ, അത് ഒരണക്കിന് ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെയാണ്. ഇത് പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ? ആ, അങ്ങനെ തന്നെ മതി.
ഹലോ, ആര്? അസ്കറോ? ആ ആ സ്ഥാനാർത്ഥി. ആ ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഇൻഷാല്ലാ. ആ ഓക്കെ. അതേ, നമ്മളെ വാർഡിലെ സ്ഥാനാർത്ഥിയാണേ. എന്നാലും നോക്കി നിങ്ങൾ, ചോനൊരു പരിചയമില്ല, ചോൻ അറിയും കൂടില്ല.
ആ.
ചോന്റെ പരിക്ക് വോട്ട് ചെന്നപ്പോഴേ എന്നെ കാണത്തോണ്ട് എന്റെ ഫോണൊക്കെ വിളിച്ചിരിക്കാണ്.
ഉം.
നമ്മളെ ഒരു സ്ഥാനാർത്ഥി മറ്റോണ്ടല്ലോ, നമ്മളെ പരിചയക്കാരാണോ?
ആ. ആ സുലൈമാൻ.
ആ.
ഓന്റെയും പരിചയക്കാരനല്ലേ? ആ ആ, അതൊക്കെ വരുന്നു.
ആ ഓനെ ചെന്ന് കാണണം, ഓനോട് വർത്താൻ പറയണ്ട.
ആ ആ എന്തിയാവോ?
പൊന്നാര സുലൈമാനെ ചിറിച്ചാണ് കജ്ജൊന്ന് വീശിപ്പോ. ആൾക്കാർ നോക്കണ്ടാവും, ഇജ്ജ് സ്ഥാനാർത്ഥിയല്ലേ.
അതിന് സിറുമോനെ ആരെങ്കിലും മാണ ഇവിടെ കാണാനേ.
ഞാൻ നോക്കണ്ട, കജ്ജ അങ്ങനെ വീശിക്കോ. ആരെങ്കിലും കാണാണെങ്കിൽ ഓരോണം കരുതിക്കോളും.
ആ മലപ്പുറം കാക്കയും ഭാവിയാളെ നിക്കണേ.
ആ ആ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ വാവേ, ഇജ്ജ് അറിഞ്ഞുക്കോലോ, ഞാനാണ് ഈ വാർഡ് സ്ഥാനാർത്ഥി. അപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ച് നാളെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടാളും നിർബന്ധമായിട്ടും പങ്കെടുക്കണം.
സംഭവം സുലൈമാക്കാ, നിങ്ങൾക്ക് ആ വെച്ച് രാഷ്ട്രീയവും കാര്യമില്ല എന്നുള്ളത്. ഒരു രണ്ട് മാസം മുന്നേ നിങ്ങളെ വീട്ടുകളെ കാരണവരെ കുടിയിരിക്കൽ കഴിഞ്ഞപ്പോഴേ നിങ്ങളുടെ ഫോണിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചേക്കാം പരിപാടി പറഞ്ഞ്. എന്റെ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, എന്റെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയെ നിന്റെ പേരേക്ക് വോട്ട് വെച്ചു വന്നാണ്. മൂപ്പ ഞാൻ യാതൊരു പരിചയവുമില്ല, എന്നെ കാണാത്തോണ്ട് എന്റെ ഫോണിലേക്ക് ആൾ വിളിച്ചു. അറിയാം നിങ്ങൾക്ക്? ആ നോക്കട്ടെ, ഞാൻ വോട്ട് ഇറക്കാൻ ചെന്നുകൾ വരാക്ക, പോവാ നമുക്ക്.
ബാവേ, ജാ പറഞ്ഞത് ശരിയായില്ല.
എന്ത് ശരിയാന്നുള്ളത് പൊന്നാര കാക്ക, ഒരു പരിചയത്തെ ആ സ്ഥാനാർത്ഥി എന്നെ കാണാത്തോണ്ട് ഫോണിലേക്ക് വിളിച്ചു എന്നും ഇവന്റെ പേരിൽ ഒരു പരിപാടി ഉണ്ടായപ്പോ എന്റെ ഫോണിലേക്ക് വാട്സപ്പ് അയച്ച് പരിചയക്കാരാണോ നീ? അത് നോക്കണം നിങ്ങള്.
ആ, എന്നാ അനക്കറിയോ കാര്യം? ഇജ്ജിപ്പ ഈ പറഞ്ഞ ആ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ഓന്റെ പേര് രണ്ടാസം മുമ്പ് വലിയൊരു പോത്തിനടുത്ത് രണ്ടിഞ്ചിന്റെ ഒരു പരിപാടി ഉണ്ടായി.
ഉം.
ഓ എന്നോട് നേരിട്ട് പോയിട്ട് വാട്സപ്പിലെങ്കിലും പറഞ്ഞോ? ഇപ്പൊ ഇത് വാട്സപ്പിലെങ്കിലും പറഞ്ഞില്ലേ? ഇനിയിപ്പോ ഇച്ച് പറയാനുള്ളത് ബാവേ, ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് പഞ്ചായത്ത് ഇലക്ഷനാണ്. എല്ലാരും വരും, നേരിട്ടും കണ്ടില്ലെങ്കിൽ വിളിച്ചും അല്ലെങ്കിൽ വാട്സപ്പിലും എല്ലാ നിലക്കും. ഞമ്മക്ക് ഞമ്മളതായിട്ടുള്ള പാർട്ടി നിലപാടൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത് പഞ്ചായത്ത് ഇലക്ഷനാണ്. ഞമ്മക്ക് ഉപകാരമുള്ള നാടിന് ഉപകാരമുള്ള ഓനെ തെരഞ്ഞെടുക്കുക, ഓനെ ജയിപ്പിച്ച, അതാണ് മാണ്ടിയത്.
അപ്പൊ നാട്ടുകാരെ ഞങ്ങൾ തീരുമാനിച്ച് ഉപകാരമുള്ളവന് വോട്ട് ചെയ്യാം, നിങ്ങളും.
ആ, നിങ്ങളും.